ജനങ്ങളെ പിഴിയുന്ന ഒരു പ്രധാന സ്ഥാപനമാണ് ബോബി ചെമ്മണ്ണൂർ നടത്തുന്നത്. ഈ സ്ഥാപനത്തിൻ്റെ 2000 കോടിയോളം രൂപയുടെ ക്രമക്കേടുകൾക്ക് തെളിവ് സഹിതം ആഭ്യന്തരമന്ത്രിക്ക് പരാതി ലഭിക്കുകയും അത് കൈമാറി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തതാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു ഫയലോ അന്വേഷണമോ ആരംഭിച്ചിട്ടേയില്ല എന്നാണ് പോലീസ് പറയുന്നത്.
10 വർഷങ്ങൾക്ക് മുൻപ് VS Achuthanandan ഉന്നയിച്ച ഈ ആരോപണങ്ങൾ പരസ്യക്കാശിന് വേണ്ടി നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കിയതോടെയാണ് കയ്യിൽ പണമുള്ള കാലത്തോളം തനിക്ക് എന്തും ഈ നാട്ടിലാകാമെന്ന് വിവാദ വ്യവസായിക്ക് ബോധ്യപ്പെടുന്നത്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നായി 2000 കോടിയോളം സ്വർണ്ണ നിക്ഷേപത്തിന്റെ പേരിൽ ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്തെന്നായിരുന്നു ബോബി ചെമ്മണ്ണൂരിനെതിരെ VS ഉന്നയിച്ച ആരോപണം. ഇത്തരത്തിൽ നിക്ഷേപം സ്വീകരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ രാജ്യവ്യാപകമായി പിരിച്ചെടുത്ത പണം ബോബി ചെമ്മണ്ണൂർ ജുവലറികളിൽ നിക്ഷേപിച്ചിരുന്നില്ല. ജുവലറികളുടെ വിറ്റുവരവും ബാക്കിയുള്ള സ്വർണവും കണക്കാക്കിയപ്പോൾ ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത പണം ആവിയായെന്ന് കണ്ടെത്തിയത് സെബിയായിരുന്നു. സെബിയുടെ ഈ കണക്കുകൾ മുൻനിർത്തിയാണ് അന്ന് VS ആരോപണം ഉന്നയിച്ചതും. ജനങ്ങളുടെ ചോരയും നീരും ഊറ്റിവിറ്റ് ജീവിച്ച പരമകാരുണ്യവാനായ മുതലാളി പിന്നീട് രക്തദാനമെന്ന മഹത്തായ ആഹ്വാനമായി സംസ്ഥാനം മുഴുവൻ ഓടുന്നതാണ് മലയാളി കണ്ടത്. അക്കാലത്ത് അതിന് പിന്നാലെ ഓടാത്ത മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാലം വീണ്ടും മുന്നോട്ട് പോയി. ലൈംഗിക പീഡന കേസിൽ മുതലാളി വീണ്ടും പെട്ടു. അപ്പോഴും മുഖ്യധാരാ മാധ്യമങ്ങൾ സ്വർണ്ണ പേപ്പറിൽ മുതലാളിയെ പൊതിഞ്ഞു പിടിക്കുകയായിരുന്നു. ഈ വിഷയത്തിൽ മുതലാളി നടത്തിയ അശ്ലീലം വമിക്കുന്ന ന്യായീകരണത്തിന് പോലും സോഷ്യൽ മീഡിയയുടെ ആദ്യകാല വൈകൃത കൂട്ടായ്മകൾ കൂട്ടുനിന്നു. ഈ സംഭവം ബോബി ചെമ്മണ്ണൂരിന്റെ ഇന്ന് കാണുന്ന ബോച്ചെ എന്ന സോഷ്യൽ മീഡിയ കൾട്ടിലേക്കുള്ള വളർച്ചയ്ക്ക് കാരണമായി തീരുകയായിരുന്നു. ലൈംഗിക ദാരിദ്ര്യം നേരിടുന്ന വെട്ടുകിളികളെ ഉപയോഗിച്ച ബോബി ബോച്ചെയായി മാറിത്തീർന്നു.
ഇന്നലെ ഒരു പരമനാരിയെ അറസ്റ്റ് ചെയ്തല്ലോ. അവൻ്റെ പേര് ഒരു സ്വർണ്ണ കച്ചവടക്കാരൻ. പരമനാരിയല്ലേ? ഞാൻ 15 വർഷം കൊണ്ട് എൻ്റെ ഭാര്യയോട് പറഞ്ഞ അവൻ പരമനാരിയാണ്. പണത്തിൻ്റെ അഹങ്കാരമല്ലാതെ എന്താ, എന്തും ചെയ്യാമെന്നാണ്. പക്ഷേ അവൻ വെറും പ്രാകൃതനും കാടനുമാണ്. അവനൊരു സംസ്കാരമേ ഉള്ളൂ, ലൈംഗിക സംസ്കാരം. അത് കുറെ കാലമായി പ്രയോഗിച്ചതുകൊണ്ട് കരണക്കുട്ടികളുടെ കൊടുക്കാൻ ആരുമില്ലാതായി പോയിട്ട് കേരളത്തിൽ. ഞങ്ങളാരും അറിഞ്ഞില്ല, കുറെ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയാണ് ഞങ്ങൾ തട്ടിയത്, ഉറപ്പാണ്. എങ്ങനെ ഇവിടെ ഇവിടുത്തെ മഹിളാ സംഘടനകളൊക്കെ എവിടെ പോയി? ഇവിടുത്തെ ബുദ്ധിജീവികൾ എവിടെ പോയി? ഇതൊക്കെ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ ഞാനൊന്നും കണ്ടിട്ടില്ല.
സോഷ്യൽ മീഡിയയിലൂടെ അശ്ലീലം ഛർദ്ദിച്ച് ബോച്ചെ വളർന്നതിന് പിന്നാലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ബോബി ചെമ്മണ്ണൂർ നൽകി വന്നിരുന്ന പരസ്യങ്ങൾ ഗണ്യമായി കുറയുകയായിരുന്നു. ഇതുതന്നെയാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെയുള്ള പരാതിയിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ നിലവിൽ അന്തിച്ചർച്ചയ്ക്ക് തയ്യാറാകുന്നതിന്റെ കാരണവും. എന്നാൽ ഇക്കാലയളവിൽ പണത്തിന്റെ ഹുങ്കിൽ കൺമുന്നിലെത്തുന്ന ഏതൊരു സ്ത്രീയോടും പ്രായത്തിന്റെ ആനുകൂല്യം പോലും നൽകാതെ ദ്വയാർത്ഥങ്ങളിൽ ചാലിച്ചെടുത്ത അശ്ലീല വർഷങ്ങൾ നടത്തിയപ്പോഴൊക്കെ ബോബി സുരക്ഷിതനായിരുന്നു. കേരള സർക്കാരിന്റെ ലോട്ടറി അട്ടിമറിക്കുന്ന തരത്തിൽ തേയിലയ്ക്കൊപ്പം ഭാഗ്യപരീക്ഷണവുമായി മുതലാളി ഇറങ്ങിയപ്പോൾ പ്രതിസന്ധിയിലായത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്രോതസ്സായിരുന്നു. വിരോധാഭാസം എന്തെന്നാൽ ബോബി കാരണം ഏറ്റവും കൂടുതൽ പഴി കേൾക്കേണ്ടി വന്നതും ആരോപണങ്ങൾ നേരിട്ടതും ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലറി എന്ന യഥാർത്ഥ ചെമ്മണ്ണൂർ ജുവലറി ഗ്രൂപ്പിനായിരുന്നു.
ഇവരുമായി ബോബിക്ക് യാതൊരു ബന്ധവുമില്ലെന്നതാണ് യാഥാർത്ഥ്യം. സെബിയുടെ റിപ്പോർട്ടുകൾക്ക് പിന്നാലെ VS ആരോപണം ഉന്നയിച്ചിട്ട് 10 വർഷം പിന്നിടുമ്പോഴും ബോബി ചെമ്മണ്ണൂർ ജുവലറിയുടെ പേരിൽ വൻതോതിൽ നിക്ഷേപം സ്വീകരിക്കുന്നുണ്ട്. ഓരോ 250 രൂപയുടെ നിക്ഷേപത്തിനും ഒരു സ്ക്രാച്ച് കാർഡ് നൽകിയാണ് നിക്ഷേപം സ്വീകരിക്കുന്നത്. സ്ക്രാച്ച് കാർഡിലൂടെ ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്താണ് നിക്ഷേപങ്ങൾ. അവിടെ അവസാനിക്കുന്നില്ല വിവാദ വ്യവസായിയുടെ ബുദ്ധിവൈഭവം. വയനാട്ടിലെ പരിസ്ഥിതി ലോല മേഖലയിൽ 1000 ഏക്കർ തോട്ടത്തിന്റെ മറവിൽ സർക്കാരിനെയും ജനങ്ങളെയും ഒരേ സമയം വഞ്ചിക്കാൻ പോകുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് പദ്ധതി. ഈ തോട്ടത്തിലെ 200 ഏക്കർ സർക്കാരിന് എയർ സ്ട്രിപ്പിനായി പതിച്ചു നൽകാമെന്ന് വാഗ്ദാനം നൽകിയ ബോബിയുടെ കണക്കുകൂട്ടലുകൾ വളരെ വലുതാണ്. തെറി വിളിച്ചും അശ്ലീലമെഴുതിയും വിമർശിക്കുന്നവരുടെ വായടപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ച ബോബി ചെമ്മണ്ണൂർ ആരാധകരുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി എഴുതാവുന്ന അത്രയും അശ്ലീലം കമന്റുകളായി എഴുതിക്കൂട്ടിയ ശേഷം ജാമ്യത്തിലിറങ്ങുന്ന നിങ്ങളുടെ ആരാധ്യ പുരുഷനെ സ്വന്തം വീടുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ധൈര്യമുണ്ടോ എന്ന് കൂടി ചിന്തിക്കുക.